നടനും ഹാസ്യതാരവുമായ ബിനു അടിമാലിക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. മുൻ സോഷ്യൽ മീഡിയ മാനേജറായിരുന്ന ജിനീഷ് എന്ന യുവാവാണ് താരത്തിനെതിരെ തന്നെ മർദ്ദിച്ചെന്ന പരാതി കൊടുത്തത്. ബിനു അടിമാലി തന്നെ തെറിവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തെന്നും തന്റെ ക്യാമറ തല്ലി തകർക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. പ്രമുഖ ചാനലിന്റെ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന ഗെയിം ഷോ നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് ബലമായി കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കയറ്റി വാതിൽ പൂട്ടിയിട്ട ശേഷം കഴുത്തിൽ പിടിച്ച് നെഞ്ചത്തിടിക്കുകയും കയ്യിലുണ്ടായിരുന്ന ക്യാമറ ബാഗ് പിടിച്ചു വലിക്കാൻ നോക്കി താഴെയിടുകയും ജിനീഷിനെ താഴെയിട്ട് കഴുത്തിൽ ചവിട്ടി അസഭ്യം പറഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ജിനീഷ് പറയുന്നത്. ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജരായിരുന്ന ജിനീഷിനെ അതിൽ നിന്നും മാറ്റിയിരുന്നു. തുടർന്ന് പാസ്വേഡ് മാറ്റം വരുത്തി. പിന്നീടൊരിക്കൽ പുതിയ ഫോൺ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. ജിനീഷ് അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന് ആരോപിച്ചാണ് ബിനു അടിമാലി മർദ്ദിച്ചതെന്ന് പറയപ്പെടുന്നു. പക്ഷേ താൻ പിന്നീട് ലോഗിൻ ചെയ്തിട്ടില്ലെന്നും പാസ്വേഡ് ബിനു അടിമാലി തെറ്റായിട്ടടിച്ച് അക്കൗണ്ട് ലോക്കായതാണെന്നും ജിനീഷ് പറയുന്നു. ഇതുകൂടാതെ ബിനു അടിമാലിയുടെ പോസ്റ്റുകൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകളും ട്രോളുകളുടെയും കാരണം ജിനീഷാണെന്ന് ആരോപിച്ചാണ് ജിനീഷിനെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ച് മർദ്ദിച്ചത് എന്നാണ് ജിനീഷ് പറയുന്നത്. ആളുകൾ നെഗറ്റീവ് കമന്റ് ഇടുന്നത് താൻ കാരണമാണെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ലെന്നും താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും ജിനീഷ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ചു. ക്യാമറയ്ക്കുണ്ടായ നഷ്ടം വീട്ടിയിട്ടില്ലെന്നും ആ ഷോയിൽ നിന്ന് ബിനുവിനെ 2 മാസം മാറ്റി നിർത്തിയെന്നും ജിനീഷ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.